ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പല മുഖങ്ങളും അഴിഞ്ഞു വീഴുകയാണ്. ഏറ്റവും ഒടുവിൽ അഴിഞ്ഞു വീണിരിക്കുന്ന മുഖം നടൻ നിവിൻ പോളിയുടെ മുഖമാണ്. അയാളും പീഡനക്കേസിൽ കുടുങ്ങിയിരിക്കുന്നു. നടൻ നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. എറണാകുളം ഊന്നുങ്കൽ പോലീസാണ് കേസെടുത്തത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ വെച്ച് നിവിൻ പോളി പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കേസിൽ ആറാം പ്രതിയാണ് നിവിൻ പോളി. നിർമ്മാതാവ് എ കെ സുനിലാണ് രണ്ടാം പ്രതി. കഴിഞ്ഞ നവംബറിൽ ദുബായിലെ ഹോട്ടലിൽ വെച്ചായിരുന്നു പീഡനം നടന്നതെന്നാണ് ആരോപണം. നിവിൻ പോളിക്കെതിരായ അന്വേഷണം എസ് ഐ ടി സംഘം ഏറ്റെടുക്കും. ശ്രേയ എന്ന സ്ത്രീയാണ് അവസരം വാഗ്ദാനം ചെയ്ത് യുവതിയെ വിദേശത്ത് കൊണ്ടുപോയത്. ശ്രേയയാണ് ഒന്നാം പ്രതി. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷമുള്ള വെളിപ്പെടുത്തലുകളിൽ എറണാകുളത്ത് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം ഇതോടെ പതിനൊന്നായി. ജയസൂര്യ കുടുങ്ങിയിരുന്നു, മുകേഷ് ആപ്പിലായിരുന്നു, രഞ്ജിത്ത് കുടുങ്ങി, ഇപ്പോഴിതാ നിവിൻ പോളിയും ആപ്പിലായിരിക്കുന്നു. നിവിൻ പോളി പൊതുവെ സിനിമാ സെറ്റുകളിൽ മാന്യത പ്രകടിപ്പിക്കുന്ന നടനായിട്ടാണ് കരുതപ്പെട്ടിരുന്നത്. നിവിൻ പോളിക്ക് നല്ല മാർക്കറ്റുണ്ടായിരുന്നു മലയാള സിനിമയിൽ. ഇപ്പോൾ വന്ന് വന്ന് മമ്മൂട്ടി മോഹൻലാലും ഒഴികെയുള്ള എല്ലാ നടന്മാരും, മമ്മൂട്ടി മോഹൻലാലും പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും ഒഴികെയുള്ള എല്ലാ പ്രധാന നടന്മാരും ഓരോ സ്ത്രീ വിഷയത്തിൽ കുടുങ്ങുന്ന അവസ്ഥയിലേക്ക് ആയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സ്ത്രീകൾ ധൈര്യപൂർവ്വം തങ്ങൾക്കുണ്ടായ പീഡനങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയിരിക്കുന്നു. അതാണ് സംഭവം. നിവിൻ പോളി മലയാളത്തിൽ താരമൂല്യമുള്ള നടന്മാരിൽ ഒരാളാണ്. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും അദ്ദേഹത്തിന് മാർക്കറ്റുണ്ട്. അദ്ദേഹത്തിന്റെ പ്രേമം എന്ന ചിത്രം തമിഴ്നാട്ടിൽ വൻ ഹിറ്റായി മാറി. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ചിത്രങ്ങൾക്ക് ശേഷം മലയാളത്തിൽ നിന്ന് തമിഴിലെത്തി വിജയിച്ച നടനായി നിവിൻ പോളി നിവിൻ പോളി മാറി. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ശക്തമായ കേസാണ് എടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം തേടി നിവിൻ പോളിക്ക് കോടതിയിലേക്ക് പോകേണ്ടി വരും. അത് ഏകദേശം ഉറപ്പാണ്. നിവിൻ പോളി ഇതിനെക്കുറിച്ച് ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയം. ഓരോരുത്തരായി വീഴുകയാണ്. ഓരോ വൻമരങ്ങളും സ്ത്രീകളുടെ കൊടുങ്കാറ്റിൽ ആടി ഉലയുകയാണ്. മമ്മൂട്ടിയും മോഹൻലാലും വ്യക്തമായ നിലപാടുകൾ എടുത്തു കഴിഞ്ഞു ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ. അവർ എടുത്ത നിലപാട് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് മോഹൻലാൽ എടുത്ത ഒരു നിലപാട് വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞത് ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത ഇൻഡസ്ട്രിയാണ് മലയാള സിനിമ എന്നാണ്. ആ ഇൻഡസ്ട്രിയെ തകർക്കരുത് എന്നാണ്. അതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം വളരെ വിഷമത്തോടു കൂടി പറഞ്ഞത്. മമ്മൂട്ടിയും അഭിനയത്തിൽ മാത്രം ശ്രദ്ധിക്കാനും കരിയറിൽ മാത്രം ശ്രദ്ധിക്കാനും പുതുമുഖ നടന്മാരെ ഉപദേശിച്ചു. പുതുമുഖ താരങ്ങൾ ഇപ്പോൾ എല്ലാവരും ആപ്പിലായിരിക്കുകയാണ്. നെട്ടോട്ടം ഓടിത്തുടങ്ങിയിരിക്കുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഒരു ഭാഗം, പ്രധാനപ്പെട്ട ഭാഗം പുറത്തുവിട്ടിട്ടില്ല, നടന്മാരുടെ പേരുകൾ പറയുന്ന ഭാഗം. പക്ഷേ അത് പുറത്തുവിടേണ്ട കാര്യമില്ല. വന്നുകൊണ്ടിരിക്കുകയാണ് പേരുകൾ, വന്നുകൊണ്ടിരിക്കുകയാണ് പേരുകൾ. അതുകൊണ്ട് ആ ഭാഗം എല്ലാവർക്കും ഇപ്പോൾ അറിയാം. ഏറ്റവും ഒടുവിലിതാ നിവിൻ പോളിയും കുടുങ്ങിയിരിക്കുന്നു.